Hello, എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു baby care വീഡിയോ ആണ് പറയുന്നത്. 6 മാസം ആകുമ്പോഴേക്കും കുഞ്ഞിന് സോളിഡ് ഫുഡ് കൊടുത്തു തുടങ്ങാം എന്നാണ് നമ്മൾ പറയാറല്ലേ. ചില അമ്മമാർക്കാണെങ്കിൽ സോളിഡ് ഫുഡ് അമ്മമാരാവണമെന്നില്ല, വീട്ടിലുള്ളവരൊക്കെ പറയൂ കുഞ്ഞിന് പാലുകൊണ്ട് വിശപ്പ് മാറില്ല, നിങ്ങൾ കുറുക്കെന്തെങ്കിലും ഇപ്പോഴേ കൊടുത്തു തുടങ്ങണം, അങ്ങനെയൊക്കെ പറയാം. അപ്പം നമ്മൾ ഡോക്ടർമാരെല്ലാം പറയുന്നുണ്ട് 6 മാസം വരെ അമ്മയുടെ മുലപ്പാൽ മാത്രം കുഞ്ഞിന് നൽകിയാൽ മതി എന്നുള്ളത്. പക്ഷേ ഇങ്ങനെ വീട്ടിലുള്ള മുതിർന്നവരോ ചില ആൾക്കാരൊക്കെ പറയും ഞങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താ കുഴപ്പമൊന്നുമില്ല, കൊച്ചിന് വിശപ്പ് മാറണ്ടേ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കും കഴിക്കാനായിട്ട്. അപ്പം അതിനെപ്പറ്റിയൊക്കെയുള്ളൊരു വീഡിയോ ആണെന്ന്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാനും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ 6 മാസം, അതായത് കുഞ്ഞ് ജനിച്ചപ്പോൾ മുതൽ 6 മാസം വരെ നമ്മൾ മുലപ്പാൽ മാത്രം കൊടുത്താൽ മതി. കാരണം കുഞ്ഞിന് ദാഹം അകറ്റാനും വിശപ്പകറ്റാനും എല്ലാമുള്ള കണ്ടൻസ് നമ്മുടെ ബ്രസ്റ്റ് മിൽക്കിലുണ്ട്. ദാഹം ആദ്യം കുഞ്ഞ് പാല് കുടിച്ച് തുടങ്ങുമ്പോൾ ആദ്യം വരുന്നത് വളരെ കട്ടി കുറഞ്ഞ ഒരു ദ്രാവകമാണ്. അത് കുഞ്ഞിൻ്റെ ദാഹം അകറ്റാനും പിന്നീട്, അതായത് ഫോർ മിൽക്ക് ഹൈൻ മിൽക്ക് എന്ന് പറഞ്ഞിട്ട് രണ്ട് രീതിയിലുണ്ട്. അപ്പം ആദ്യം വരുന്ന മിൽക്ക് എന്ന് പറഞ്ഞാൽ ദാഹം അകറ്റാനുള്ള രീതിയിൽ കട്ടി കുറഞ്ഞ ജലമായിരിക്കും. പിന്നെ വരുന്നത് നല്ല കുഞ്ഞിന് വിശപ്പകറ്റാൻ മാത്രം പാകത്തിലായിട്ടുള്ള കുറച്ചുകൂടെ കൊഴുപ്പ് രൂപത്തിലുള്ള നല്ല കട്ടിയുള്ള പാലായിരിക്കും പിന്നീട് വരുന്നത്. അപ്പോൾ ഇത് രണ്ടും വരുന്നതുകൊണ്ട് കുഞ്ഞിന് 6 മാസം വരെയുള്ള കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും നമുക്ക് മുലപ്പാൽ മാത്രം കൊടുത്താൽ മതി. അതിൻ്റെ ഇടയ്ക്ക് വെള്ളമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മറ്റു പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. കുഞ്ഞിന് വേണ്ട പ്രോട്ടീൻസ് ന്യൂട്രിയൻസ് ഒന്നും നല്ല രീതിയിൽ ശരീരത്തിലോട്ട് എത്തുകയില്ല. അപ്പം അതുകൊണ്ട് പിന്നെ ചില കേസിൽ അമ്മമാർക്ക് പാലില്ല, പാല് തീരെ കൊടുക്കാനായിട്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ പാലുൽപാദനം അമ്മയ്ക്ക് കുറവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില ഡോക്ടേഴ്സൊക്കെ 5 months ഒക്കെ ആകുമ്പോഴത്തേക്കും കുഞ്ഞിന് ഇങ്ങനെയുള്ള എന്തെങ്കിലും സോളിഡ് ഫുഡ് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറയാറുണ്ട് ചില ഡോക്ടേഴ്സ്. അതുപോലെ വർക്കിംഗ് മദേഴ്സ് അവർ പുറത്തേക്ക് പോകുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് വീട്ടിലുള്ളവരും പറയും ഇതുപോലെ കൊടുക്കാനായിട്ട്. കുഞ്ഞിന് ചില കുട്ടികൾക്ക് 4 മാസം 5 മാസമൊക്കെ ആകുമ്പം അവരുടെ ശാരീരിക മറ്റുള്ള മൈൽ സ്റ്റോൺസ് ഒക്കെ അച്ചീവ് ചെയ്യാനുള്ള ഹെഡ് കൺട്രോൾ, അതായത് തല നേരെ പിടിക്കാനുള്ള കഴിവ്, അതിലൊരു എന്തെങ്കിലും ഭക്ഷണ സാധനം കൊടുത്താൽ എന്തെങ്കിലും കൊടുത്താൽ കുഞ്ഞ് ഗ്രാസ്പ് ചെയ്ത് പിടിക്കാനുള്ള കഴിവ്, അങ്ങനെയുള്ള കുറേ മൈൽ സ്റ്റോൺസുകളുണ്ട്. അതിൽ ഏറ്റവും നല്ലത്, ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ തല നേരെ പിടിക്കാനുള്ള ഹെഡ് കൺട്രോൾ കുഞ്ഞിന് കിട്ടുക എന്നുള്ളതാണ്. അതൊക്കെ കുഞ്ഞിന് സോളിഡ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഓരോ ലക്ഷണങ്ങളാണ് കുഞ്ഞിന്ന് കാണിക്കുന്നത്.
അപ്പം ചില ഡോക്ടേഴ്സ് അനുവാദപ്രകാരം ചിലർ ഇതുപോലെ കൊടുക്കാറുണ്ട്. സോളിഡ് ഫുഡ് 5 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. ഇനി ഏത് തരത്തിലുള്ള ഫുഡാണ് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അതായത് റാഗി നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ കായപ്പൊടി, പച്ചക്ക, നമ്മുടെ ഏത് ഫുഡാണെങ്കിലും നമ്മൾ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിച്ച് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അത്രയും വൃത്തിയോടുകൂടിയും വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ഒക്കെ വേണം കൊടുക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് റാഗി കൊടുക്കാം. റാഗി ഉണക്കി പൊടിച്ചിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ വെള്ളത്തിൽ കുതിർത്തിയിട്ടിട്ട് അത് അരച്ച് അതിൻ്റെ പിഴിഞ്ഞ് അതിൻ്റെ പാലെടുത്തിട്ട് അത് പനങ്കൽക്കണ്ടമായിട്ട് കുറുക്കി കൊടുക്കാറുണ്ട്. അപ്പം എപ്പോഴും മുഴുധാന്യങ്ങൾ കൊടുക്കുന്നതാണ് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് നല്ലത്, വെയിറ്റ് വെക്കാൻ. റാഗി എന്ന് പറഞ്ഞാൽ നല്ല അയൺ, കാൽഷ്യം അങ്ങനെ പല പോഷകങ്ങളും അടങ്ങിയതാണ് റാഗി എന്ന് പറയുന്നത്. നല്ല കാൽഷ്യം ഒക്കെ അടങ്ങിയിട്ടുള്ള കുഞ്ഞിൻ്റെ വളർച്ചയിൽ എല്ലിനും പല്ലിനും മുടി എല്ലാത്തിനും കാൽഷ്യം വളരെ ഉപകാരപ്പെടും. അതുപോലെ അയൺ കണ്ടന്റും നല്ല രീതിയിലുണ്ട് കുഞ്ഞിന് വെയിറ്റ് വെക്കാനും. അതുപോലെ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കുഞ്ഞിന് പെട്ടെന്ന് ദഹിക്കും, ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ദഹിക്കും. പിന്നെ നിങ്ങൾ ഏത് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്നതാണെങ്കിലും രാവിലെ ഫസ്റ്റ് കൊടുക്കുക. അതും ഒരു കുറച്ച് ഫസ്റ്റ് ഡേ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു സ്പൂണോ വല്ലതും ഒക്കെ കൊടുത്തു നോക്കുക. ക്രമേണ അത് കൂട്ടിക്കൊണ്ടുവരിക. അപ്പോൾ കുഞ്ഞിന് അലർജി ഒന്നും ഇല്ല എന്നുള്ളത് നിങ്ങൾ ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കുക. ഏത് ഫുഡിനാണ് ഏത് കുട്ടികൾക്ക് ഏത് ഫുഡിന് അലർജി എന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പം കൊടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ രാവിലെ നമ്മളൊരു ടൈപ്പ് ഓഫ് കോംപ്ലിമെൻ്ററി ഫുഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇതിനൊപ്പം തന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇടപെട്ട് കുഞ്ഞ് ആവശ്യപ്പെടുന്നതനുസരിച്ചും വിശപ്പിനനുസരിച്ചും നിങ്ങൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യേണ്ടതാണ്. അപ്പം ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, ദഹനമുണ്ട്, കുഞ്ഞ് കരയുന്നില്ല, അല്ലെങ്കിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നില്ല, അതൊക്കെ നിങ്ങൾ നോക്കുക. ഏത് ഫുഡ് കൊടുത്താലും സ്കിന്ന് റാഷസോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ ഒരു ഫുഡ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അന്നിപ്പോൾ കുഴപ്പമില്ല എന്നാലും നെക്സ്റ്റ് ഡേ കുറച്ചും കൂടെ എമൗണ്ട് 2 സ്പൂണാക്കി കൂട്ടി കൊടുക്കുക. അപ്പോൾ പിന്നെ പിന്നെ കുഞ്ഞിനത് ഓക്കെ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ അടുത്ത ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ ആദ്യം കൊടുത്ത് പരിചയിച്ച ഫുഡ് വൈകുന്നേരത്തേക്കാക്കുക. നെക്സ്റ്റ് ഫുഡ് കൊടുത്തു തുടങ്ങുമ്പോൾ നിങ്ങൾ ആ ദിവസം അത് മാത്രം ഒന്ന് കൊടുത്തു നോക്കുക, അതിന് കുഴപ്പമുണ്ടോ ഇല്ലയെന്ന് അറിയാലോ. അപ്പോൾ അത് പിന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഫുഡ് രാവിലെ വൈകിട്ടും നെക്സ്റ്റ് തുടങ്ങുന്നത് രാവിലെ കൊടുക്കാം. അപ്പം അങ്ങനെയാണ് കുഞ്ഞിന് പുതിയ പുതിയ ഫുഡുകൾ നിങ്ങൾ പരിചയപ്പെടുത്തേണ്ടത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞിന് നമ്മൾ ഷുഗർ ഉപയോഗിക്കാൻ പാടില്ല, ഉപ്പൊന്നും ഉപയോഗിക്കരുത്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ പനങ്കൽക്കണ്ടം നിങ്ങൾക്ക് യൂസ് ചെയ്യാം മധുരത്തിനായിട്ട്. അത് വളരെ ചെറിയ അളവിൽ ചേർത്ത് കുഞ്ഞിനെ നിർബന്ധിച്ച് പിടിച്ച് അങ്ങനെയൊന്നും കൊടുക്കരുത്. അവർക്ക് ഈസി ആയിട്ട് രീതിയിൽ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ഫീഡ് ചെയ്യുക. നമ്മൾ ഒരുപാട് ബലം പിടിച്ച് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൊച്ചുങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ളൊരു മടുപ്പ് വരും. പിന്നെ എഴുന്നേൽപ്പിച്ച് ഇരുത്തി നേരെ ഇരുത്തി തന്നെ കൊടുക്കുക. കിടത്തി ഇട്ട് നമ്മൾ ഫുഡ് കൊടുക്കാതിരിക്കുക. തല ഉയർത്തി പിടിച്ച് കുറച്ച് ചാരി ഇരിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ഇരിക്കാനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ ഇരുത്തിയിട്ട് വേണം നമ്മൾ ഭക്ഷണം കൊടുക്കാനായിട്ട്. ഇപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റി പറയാനുള്ളത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.